ഇങ്ങനെ വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ലെക്സി ഹലോ ചോദിക്കുന്നുണ്ട്. Lexi hello. Lexi N S B aquarium hi.
raw
ഷാൻഷി ഷാൻഷിഷു.
റോഷന്റെ
ആരോ ഒരാൾ ഷാൻഷിഷു ഒക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇത് ടുഗദർ കേട്ടോ.
റോഷന്റെ ഫോൺ.
മോനെ അക്കുകാക്കനോടൊന്ന് വിളിക്കോ?
ഉം.
ഈ പഠിക്കുക.
ഉം.
അക്കുകാക്കനെ വിളിക്കുക. ടുഗദറിൽ കയറാൻ പറയും. എന്റെ കയറിയേക്കാൻ പറയാം.
നോക്കട്ടെ.
ഹലോ, ടുഗദർ ആണ്. ലൈവിലേക്ക് സ്വാഗതം. പാട്ടറിയുന്നവരൊക്കെ കയറി വരൂ. റോഷൻ കയറും.
നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. ആ കണ്ടിട്ട് കൊതിക്കുന്നവർക്ക് കൊതിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ടതല്ല കേട്ടോ, എല്ലാവരും ഇങ്ങനെ ഇടുന്ന കാണാം ഫോട്ടോ വെച്ചിട്ട്. അപ്പൊ അതെങ്ങനെയാന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്.
ചാസർ ഉള്ളു. ഇവിടെ ഫുൾ ലൈവാട്ടോ.
സോഫ പോയിരുന്നു അവിടെ.
ലൈക്ക്
പതിനാറ് ആൾക്കാരുണ്ട്.
ലൈക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും കറങ്ങണ്ട്.
അതാ കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട് അവിടെ നോക്കിയാ. ഉം.
ഹലോ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. ടുഗദർ പാട്ട് പാടാറുള്ളവരൊക്കെ അറിയട്ടോ, വരുന്ന സപ്പോർട്ട് ചെയ്യും. ഹലോ, ആരും താഴോട്ട് വരുന്നില്ലല്ലോ.
ഞാൻ ത്രീ പിൻ എടുക്കാൻ വന്നില്ലേ?
ഒന്നൊന്ന് കമന്റ് ഇട്. ഇതെന്താ താഴോട്ട് വരുന്നില്ലേ? ആ, ചാത് കയറുന്നുണ്ട്. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഇന്നെല്ലാവരും ലീവാണല്ലോ അല്ലേ? Thank you. നാല് ലൈക്കായല്ലോ. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഗോപാലൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മൾ ലൈവിൽ ആദ്യമായിട്ടാണല്ലോ.
ഞാൻ പോവാ. വൈഫൈ.
വൈഫൈ എടുത്തുണ്ടോ?
ലൈക്ക് അടിച്ച് വരൂ, ലൈക്ക് അടിച്ചോ. പത്തൊമ്പത് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. താഴോട്ട് വരൂ. ടൂഗദർ ആട്ടോ. ടൂഗദറിൽ കയറുന്നവർ കയറട്ടോ. പാട്ടൊക്കെ പാടി.
ഞാൻ കാണട്ടെ.
കുട്ടിയെ കയറാൻ പറ്റില്ല. ഹലോ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? താഴോട്ട് വരൂ. താഴോട്ട് ആരും വരുന്നില്ലല്ലോ. ഇരുപത്തഞ്ച് പേരുണ്ടല്ലോ. ചുമക്കെ കേൾക്കുന്നുണ്ടോ അങ്ങോട്ട്? RAJULA'S KITCHEN support ചെയ്യട്ടോ. റജുല കിച്ചൻ സബ്ബാക്കാത്തവർ സബ്ബാക്കാത്തവർക്കും സബ് ചെയ്യട്ടോ. കിച്ചണിലേക്ക് ഓടി വരൂ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് വേറെ ഇട്ടോ, ഇത് വേറെ ഇട്ടോ.
അല്ല.
ടൂ ടൂ ഇല്ല, ശരിയില്ല.
അല്ല, പിന്നെ എന്താ അത്?
ടൂ ശരിയായില്ല.
ഇത് ടൂഗദർ ശരിയായില്ല കേട്ടോ. ടൂഗദർ അല്ല. വേറെന്തൊക്കെ വിശേഷം? എല്ലാവരും താഴത്തുനിന്ന് കമന്റ് ചെയ്യൂ. ഗോപാലൻ പോയോ?
ബ്ലാൻഡോ ഗോപാലൻ ഗോബ്ലാൻഡ്.
ഗോപാലൻ ലൈക്ക് അടിച്ചു പോയോ? എവിടാണ് വീട്?
ഗോപാലൻ ഗോബ്ലാൻഡ്.
എവിടാണ്? ഹായ് മുഹമ്മദ് റോഷ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? റോഷൻ ഫുഡ് കഴിച്ചോ? ഗോപാലൻ ഫുഡ് കഴിച്ചോ? ഗോപാലൻ പോയോ? ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. വേറെന്തൊക്കെ വിശേഷം? സബ്ബാക്കാത്തവർക്കും സബ് ചെയ്യാം.
Connect to.
എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് എല്ലാവരും അടിച്ച് പൊട്ടിച്ചോളി, ബെല്ല് അടിച്ച് പൊട്ടിച്ചോളി കേട്ടോ. വേറെന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഇങ്ങനെ പോകാണല്ലോ, ലൈക്ക് അടിക്കാണ്ട്. വരുന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെന്ത് ആൾക്കാരാണ്? ഇത്രയും ആൾക്കാർ വന്നാൽ ലൈക്ക് അടിക്കാണ്ട് പോണ്. എല്ലാവരും സപ്പോർട്ടും വേണം കേട്ടോ. വേറെന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. ടൂഗദർ ഇട്ടതിന് പക്ഷെ ടൂഗദർ ആയിട്ടില്ല, അതെന്തോ റെഡി ആയിട്ടില്ല കേട്ടോ. രാത്രി നമുക്ക് നോക്കാം. രാത്രി ഒൻപതരക്ക് ലൈവ് ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വരാം. വേറെന്തൊക്കെ വിശേഷങ്ങൾ പറയൂ. വന്നവരെ ഹായിട്ട് പോവുകയാണല്ലോ, വേറൊരു ഇതുമില്ലല്ലോ. എന്നാൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഏഴ് പേരുണ്ടല്ലോ, താഴോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ടൂഗദറാക്കി ഇട്ടതാണ്, പക്ഷെ ടൂഗദർ ആയിട്ടില്ല കേട്ടോ. മുഹമ്മദ് റോഷൻ ഹായ് പറയണ്ടല്ലോ. ഫുഡ് കഴിച്ചോ റോഷ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെ വിശേഷം പറയൂ. ഒന്ന് ആരെയും കമന്റ് എന്തോ തകരാറുണ്ട്. അപ്പം ലൈവ് ഇട്ടാൽ ശരിയാക്കണോ ഇല്ലയെന്ന് നോക്കാനാ. റോഷന്റെ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഒന്ന് കമന്റ് ഇട്ടോ, ഒരു ഹായ് ഇട്ടാൽ മതി ആരാണെങ്കിലും. ഒന്ന് ശരിയാക്കണോ ഇല്ലയെന്ന് നോക്കാനാ. പോയോ? നമ്മ സുന്ദരിക്കുട്ടീന്റെ ആണെങ്കിൽ ഇവിടെ കറക്കാണ്,
കറക്കല്ലത് വരുന്നില്ല.
കറക്കമാണ്.
ഇതെന്ത് സാധനമാണ് ഇതെന്ന് സ്വിച്ച് ഓഫ് ആക്കി.
ഓ my God, ഇത് ഫുള്ള് ഇംഗ്ലീഷാണല്ലോ.
Hi hi hi.
What is
ഇത് മലയാളമൊക്കെ ഇത് സെറ്റിങ്സ്.
സെറ്റിങ്സ്? ഇത് ഇട്ട് ശരിയില്ലല്ലോ. ടുഗദർ ടുഗദർ ടു ഇംഗ്ലീഷിലായിട്ട് വരുന്നതൊന്നും വായിക്കാൻ പറ്റില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. What is the head? Hi Fasila, ലൈവിലേക്ക് സ്വാഗതം.
പിന്നെ ആരും കമ്പനി ഉണ്ടായിട്ടുണ്ട്.
What is
Fasila സുഖാണോ? ഫുഡ് കഴിച്ചോ?
Five.
Fasila അത് ഫുള്ള് ഇംഗ്ലീഷിലാണ് വരുന്നത്, എന്താ ചെയ്യാ? മലയാളത്തിൽ നോക്കാനുള്ള ഫോണില്ല. ഫുഡ് കഴിച്ചോ ഫാസില? ഈ കമന്റ് ഇട്ട് നോക്കട്ടെ. ഇതിലാരും കമന്റ് ഇട്ടില്ല, ആരും സപ്പോർട്ടില്ല, എല്ലാവരും മേലെ നിൽക്കണം. ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ? ബാങ്ക് കൊടുക്കണ്ട കേട്ടോ.
ടുഗദർ ഇംഗ്ലീഷിലാണ് വരിക. ഇത് ടുഗദർ ആയില്ലല്ലോ.
മാറ്റിയിടും.